ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alluarjun, Fahadh Fassil, Reshmika Mandana എന്നിവർ പ്രധാന വേഷത്തിലെത്തി സുകുമാർ സംവിധാനം ചെയ്ത് ഡിസംബർ 5 വ്യാഴാഴ്ച ലോകമെമ്പാടുമായി തിയേറ്ററിലെത്തിയ pan Indian mass masala commercial entertainer സിനിമയായ Pushpa 2-ന്റെ ഏറ്റവും പുതിയ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ ഇന്നും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തുടർച്ചയായി എല്ലാ ദിവസവും പ്രസിദ്ധീകരിക്കുന്ന കളക്ഷൻ പോസ്റ്റർ പ്രകാരം നാലാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച ഈ cinema world wide box office കളക്ഷനായി 208 കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ശനിയാഴ്ച വരെയുള്ള ആദ്യ 3 ദിവസത്തെ കളക്ഷൻ പോസ്റ്റർ പ്രകാരം 621 കോടി കളക്ട് ചെയ്ത ഈ സിനിമ നാലാം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയോടെ 829 കോടിയിലാണ് എത്തി നിൽക്കുന്നത്. ചിത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി മുന്നേറുന്നത് ഹിന്ദി ബെൽറ്റിൽ നിന്ന് തന്നെയാണ്. നാലാം ദിവസമായ ഇന്നലെ ഞായറാഴ്ച നോർത്ത് ഇന്ത്യയിൽ നിന്ന് മാത്രം 86 കോടി രൂപയാണ് നെറ്റ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തത്. അങ്ങനെ 4 ദിവസം കൊണ്ട് നോർത്ത് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി മാത്രം 291 കോടി രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. നോർത്ത് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഈ സിനിമ 4 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് 344 കോടി രൂപയുമാണ്. കേരള ബോക്സ് ഓഫീസിൽ ആദ്യ 3 ദിവസം കൊണ്ട് Pushpa 2 നേടിയെടുത്തത് 10 കോടി 85 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ നാലാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരള കളക്ഷനായി 2 കോടി 30 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 13 കോടി 15 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ 4 ദിവസത്തെ കേരള ഗ്രോസ് കളക്ഷൻ. തമിഴ്നാട് കളക്ഷനായി ആദ്യ 3 ദിവസം കൊണ്ട് 30 കോടി 25 ലക്ഷം രൂപയും നാലാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച 11 കോടി 25 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. അങ്ങനെ Pushpa 2-ന്റെ 4 ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ 41 കോടി 50 ലക്ഷം രൂപയാണ്. കർണാടക കളക്ഷനായി ആദ്യ 3 ദിവസം കൊണ്ട് 35 കോടി 50 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ നാലാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച 12 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. ചിത്രത്തിന്റെ 4 ദിവസത്തെ കർണാടക കളക്ഷൻ 47 കോടി 35 ലക്ഷം രൂപയാണ്. ആന്ധ്ര തെലങ്കാനയിൽ നിന്ന് ആദ്യ 3 ദിവസം കൊണ്ട് 135 കോടിയോളം കളക്ട് ചെയ്തിരിക്കുന്ന ഈ സിനിമയുടെ 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 180 കോടിയോളം രൂപയാണ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത്. ട്രാക്കർമാർ പുറത്തുവിടുന്ന 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 640 കോടിയോളം രൂപയാണ് ഈ സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. 4 ദിവസം കൊണ്ട് ഓവർസീസ് കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത് 162 കോടി രൂപയുമാണ്. അങ്ങനെ ട്രാക്കേഴ്സ് കണക്ക് പ്രകാരം തന്നെ 802 കോടി രൂപയും ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒറിജിനൽ കളക്ഷനും ട്രാക്കേഴ്സ് കളക്ഷനുമായി വലിയ അന്തരമില്ലാത്ത world wide box office collection റിപ്പോർട്ടാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. ഇനി അഞ്ചാം ദിവസവും വർക്കിംഗ് ദിനം കൂടിയ തിങ്കളാഴ്ചയിലെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ കേരളത്തിൽ ഇന്ന് 95 ലക്ഷം 1 കോടി റേഞ്ചിൽ കളക്ഷനാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യ 5 ദിവസം പിന്നിടുമ്പോൾ കേരള ഗ്രോസ് കളക്ഷനായി 14, 14.5 കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. ബുക്ക് my ഷോയിലൂടെ മണിക്കൂറിൽ 50,000-ന് മുകളിൽ ടിക്കറ്റ് വിറ്റഴിക്കപ്പെടുന്ന ഈ സിനിമ അഞ്ചാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ച വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 100 കോടിക്ക് മുകളിൽ കളക്ഷൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രാക്കേഴ്സ് കണക്കിലായാലും ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടിലായാലും 5 ദിവസം കൊണ്ട് 900 കോടിക്ക് മുകളിലാണ് ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. വിജയ് സേതുപതിയുടെ Mahaaraja ചൈനയിൽ റിലീസ് ചെയ്തിട്ട് 10 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ 10 ദിവസത്തെ Chinese box office collection report പുറത്തു വന്നിരിക്കുകയാണ്. 10 ദിവസം കൊണ്ട് 54.4 മില്യൺ യുവാനാണ് നേടിയെടുത്തിട്ടുള്ളത്. അതായത് 7.57 മില്യൺ ഡോളർ. ഇന്ത്യൻ കറൻസിയിൽ ഏകദേശം 60 കോടിയോളം രൂപ. നിതിലൻ സ്വാമിനാഥൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ജൂൺ 14-ന് തിയേറ്ററിലെത്തിയ ഈ സിനിമ 110 കോടിയോളം രൂപയാണ് നേരത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരുന്നത്. ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ഈ സിനിമയുടെ ബഡ്ജറ്റ് 20 കോടിയോളം രൂപയായിരുന്നു. ചൈനീസ് കളക്ഷൻ ഉൾപ്പെടെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection ഏകദേശം 170 കോടിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ 166 കോടി പോസ്റ്റർ പുറത്തിറക്കിയിരുന്നു. Basiljoseph, നസ്രിയ നാസിം എന്നിവർ പ്രധാന വേഷത്തിലെത്തി MC Jithin സംവിധാനം ചെയ്ത് നവംബർ 22 വെള്ളിയാഴ്ച തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയാണ് Sookshmadarshini. ഒട്ടനവധി പുതിയ സിനിമകളുടെ റിലീസിനിടയിലും മൂന്നാം വാരത്തിലും അത്യാവശ്യം മികച്ച കളക്ഷൻ നേടിയെടുത്താണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്.
ആദ്യ 2 വാരം കൊണ്ട് കേരള കളക്ഷനായി 20 കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം വാരത്തിൽ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ 3 ദിവസത്തെ കളക്ഷനായി കേരളത്തിൽ നേടിയെടുത്തത് 2 കോടി 15 ലക്ഷം രൂപയായിരുന്നു. ടോട്ടൽ ഈ സിനിമയുടെ 17 ദിവസത്തെ കേരള കളക്ഷൻ 22.5 23 കോടി റേഞ്ചിലാണ്. അതേസമയം ചിത്രത്തിന്റെ ആദ്യ 14 ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 5 കോടി 20 ലക്ഷം രൂപയായിരുന്നു. 15, 16, 17 എന്നീ ദിവസങ്ങളിൽ, അതായത് വെള്ളി, ശനി, ഞായർ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി 35 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. അങ്ങനെ 17 ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 5 കോടി 55 ലക്ഷം രൂപയുമാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി 17 ദിവസം കൊണ്ട് Sookshmadarshini സ്വന്തമാക്കിയത് 28 കോടി 50 ലക്ഷം രൂപയാണ്. ഓവർസീസ് കളക്ഷനായി 17 ദിവസം കൊണ്ട് 2.54 മില്യൺ ഡോളറാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. അതായത് 21 കോടി 60 ലക്ഷം രൂപ. അങ്ങനെ ആദ്യ 17 ദിവസം കൊണ്ട് 50 കോടി 10 ലക്ഷം രൂപയാണ് Sookshmadarshini സ്വന്തമാക്കിയിട്ടുള്ളത്. Basiljoseph ഇന്റെ സോളോ റിലീസ് ചിത്രങ്ങളിൽ ആദ്യമായി 50 കോടി കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമയായി Sookshmadarshini മാറിയിരിക്കുകയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.